ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് എസ് ഹരീഷിന്റെ പട്ടുനൂൽപ്പുഴു എന്ന നോവലാണ്. ഇതാണ് നോവല്. തരക്കേടില്ലാത്തൊരു നോവലാണ്. വായിച്ചിരിക്കാൻ നല്ല സുഖമാണ്. ഏകദേശം ഇരുന്നൂറ്റി എൺപത്തഞ്ച് പേജോളം ഉണ്ട്. ഡി സി ബുക്സ് ആണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. സാംസ എന്ന കുട്ടിയുടെ ജീവിതത്തിലൂടെയാണ് കഥ നീങ്ങുന്നത്. സാംസ എന്ന കുട്ടിയും അവന്റെ അച്ഛനായ വിജയനും അമ്മയായ ആനി, അയൽവക്കക്കാരനായ സ്റ്റീഫൻ, പിന്നെ അവന്റെ മനസ്സിലേക്ക് പ്രണയിനിയായി എത്തുന്ന നടേശ എന്നീ തുടങ്ങിയ പലരുടെ ജീവിതത്തിലൂടെയാണ് കഥ ഇഴഞ്ഞു നീങ്ങുന്നത്. നല്ല രസമാണ്, വായിച്ചിരിക്കാൻ നല്ല സുഖമാണ്. നമ്മൾ അദ്ദേഹത്തിന്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ പരിചിത ജീവിതത്തെ വിസ്മയകരവും വിഷാദാത്മകവുമായ നേർത്ത ഇരുളുമയുള്ള വാക്കുകളിൽ എഴുതി സാധാരണമാക്കുകയാണ് എസ് ഹരീഷ് പട്ടുനൂൽ പുഴു എന്ന നോവലിൽ.